ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റിനായുള്ള തയ്യാറെടുപ്പിലേക്ക് I C C കടന്നിരിക്കുകയാണ്. ഇത്തവണ പാകിസ്ഥാനാണ് ചാമ്പ്യൻസ് ട്രോഫിക്ക് വേദിയാകുന്നത്. എന്നാൽ ഇന്ത്യ പാകിസ്ഥാനിൽ കളിക്കില്ലെന്ന നിലപാടെടുത്തതോടെ ടൂർണമെന്റ് പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഇന്ത്യയെ കൂട്ടാതെ ചാമ്പ്യൻസ് ട്രോഫി നടത്തുകയെന്നത് എളുപ്പമാവില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ കൂടി ഉൾപ്പെടുത്തി ചാമ്പ്യൻസ് ട്രോഫി നടത്താനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി ദക്ഷിണാഫ്രിക്കയിലേക്ക് ചാമ്പ്യൻസ് ട്രോഫി വേദി മാറ്റുമെന്നാണ് റിപ്പോർട്ടുള്ളത്. അങ്ങനെ വേദി മാറ്റിയാൽ ടൂർണമെന്റിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് പാകിസ്ഥാൻ അറിയിച്ചിട്ടുമുണ്ട്. എന്തായാലും ഇന്ത്യയില്ലാതെ ചാമ്പ്യൻസ് ട്രോഫി നടക്കാൻ യാതൊരു സാധ്യതയുമില്ലെന്ന് തന്നെ പറയാം. ഏകദിന ഫോർമാറ്റിൽ നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യൻ ടീം എങ്ങനെയാവുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. സഞ്ജു സാംസൺ വിക്കറ്റ് കീപ്പർ റോളിൽ ഉണ്ടാവുമോ? സഞ്ജു സാംസണിന്റെ സമീപകാല പ്രകടനങ്ങൾ മികച്ചതാണ്. എന്നാൽ ഏകദിനത്തിൽ നിന്ന് നിലവിൽ തഴയപ്പെട്ടു നിൽക്കുന്ന സഞ്ജുവിന് ശക്തമായ തിരിച്ചുവരവ് സാധ്യമാകുമോ എന്നത് സംശയമാണ്. എളുപ്പമാവില്ലെന്നത് ഉറപ്പാണ്. രണ്ടുപേരെ വിക്കറ്റ് കീപ്പർ റോളിൽ ഇന്ത്യ പരിഗണിക്കും. അഞ്ചു പേരാണ് ഈ റോളിലേക്കായി മത്സരിക്കുന്നത്. ഇവരുടെ സാധ്യതകൾ നമുക്ക് പരിശോധിക്കാം. ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായി കൂടുതൽ മുൻതൂക്കം ഋഷഭ് പന്തിനാണെന്ന് പറയാം. ഇടം കയ്യൻ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായ ഋഷഭാണ് നിലവിലെ ഏറ്റവും മികച്ച ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ. ഫിറ്റ്നസിലാണെങ്കിൽ ഋഷഭിന് തന്നെയായിരിക്കും ഇന്ത്യ മുൻതൂക്കം നൽകുക. ഒറ്റയ്ക്ക് മത്സരത്തെ മാറ്റിമറിക്കാൻ കഴിവുള്ളവനാണ് ഋഷഭ് പന്ത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സെലക്ടർമാർ പ്രധാന വിക്കറ്റ് കീപ്പറായി ഋഷഭിനെയായിരിക്കും ടീമിൽ ഉൾപ്പെടുത്തുക. ഏകദിന ശരാശരിയിൽ സഞ്ജുവിന് താഴെയാണ് ഋഷഭ്. എന്നാൽ ഇമ്പാക്ട് പ്ലെയർ എന്ന നിലയിലും എതിരാളികളുടെ പേടി സ്വപ്നം എന്ന നിലയിലും മധ്യനിരയിലെ വിശ്വസ്തൻ എന്ന നിലയിലും ഋഷഭിന് കൂടുതൽ പിന്തുണ ലഭിക്കുമെന്നത് ഉറപ്പാണ്. സഞ്ജു സാംസണെ രണ്ടാം വിക്കറ്റ് കീപ്പർ റോളിൽ ഇന്ത്യക്ക് പരിഗണിക്കാവുന്നതാണ്. എന്നാൽ ഇതിനുള്ള സാധ്യത കുറവാണെന്ന് തന്നെ പറയാം. നിലവിൽ സഞ്ജുവിനെ ഏകദിന ടീമിൽ നിന്ന് മാറ്റി നിർത്തിയാണ് ഗൗതം ഗംഭീർ പദ്ധതി മെനയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇപ്പോൾ പെട്ടെന്ന് സഞ്ജുവിനെ തിരിച്ചു വിളിച്ചേക്കില്ല. മധ്യനിരയിൽ സഞ്ജുവിനെ വിശ്വസിക്കാൻ ഗംഭീർ തയ്യാറുമല്ല. ടോപ്പ് ഓർഡറിൽ രോഹിത് ശർമ്മ തുടരുന്നതിനാൽ സഞ്ജുവിന് പ്രതീക്ഷ വേണ്ട. യശസ്വി ജയ്സ്വാൾ ഓപ്പണറായി ഉണ്ടായേക്കാം. ഓപ്പണർ റോളിൽ ശുഭ്മാൻ ഗില്ലുള്ളതിനാൽ സഞ്ജുവിന് വിളിയെത്താൻ സാധ്യത കുറവാണ്. മധ്യനിരയിൽ കെ എൽ രാഹുൽ ടീമിലുണ്ടാവും. ഋഷഭ് പ്രധാന കീപ്പറാവുമ്പോൾ ബാക്കപ്പ് റോളിൽ രാഹുലിനെ ഗംഭീർ പരിഗണിക്കാനാണ് സാധ്യത കൂടുതൽ. രാഹുൽ വിക്കറ്റിന് പിന്നിൽ ഭേദപ്പെട്ട റെക്കോർഡുള്ള താരമാണ്. കൂടാതെ മധ്യനിരയിൽ വിശ്വസ്തനായ ബാറ്റ്സ്മാനുമാണ്. മോശം സ്ട്രൈക്ക് റേറ്റിന്റെ പേരിൽ ക്രൂശിക്കപ്പെടുന്ന താരമാണ് രാഹുൽ. എന്നാൽ ഏകദിനത്തിൽ രാഹുലിന് ഇപ്പോഴും നിർണായക റോളുണ്ട്. ഏത് പൊസിഷനിലും ബാറ്റ് ചെയ്യാൻ രാഹുലിന് സാധിക്കും. ഇന്ത്യൻ ടീമിൽ നിന്ന് പുറത്തായിട്ട് കുറച്ച് നാളുകളായെങ്കിലും ശക്തമായ തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്ന താരമാണ് ഇഷാൻ കിഷൻ. ഇടം കയ്യൻ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാന് സമീപകാലത്തെ ആഭ്യന്തര ക്രിക്കറ്റിലെ പ്രകടനങ്ങളെല്ലാം വളരെ മികച്ചതാണ്. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ ശേഷിയുള്ള ഇഷാൻ ഏകദിനത്തിൽ ഇരട്ട സെഞ്ചുറിയും നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇഷാനും സഞ്ജുവിനെ മറികടന്ന് ടീമിലെത്തിയേക്കും. യുവതാരം ധ്രുവ് ജുറേലും അവസരം പ്രതീക്ഷിക്കുന്നു. നിലവിൽ ടെസ്റ്റ് ടീമിൽ മാത്രമാണ് ജുറേലിന് അവസരമുള്ളത്. എന്നാൽ മൂന്ന് ഫോർമാറ്റിലും ഒരുപോലെ മികവ് കാട്ടുന്ന താരമാണ് ജുറേൽ. അതുകൊണ്ട് തന്നെ ഇന്ത്യ ജുറേലിനെ ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് പരിഗണിച്ചാലും അത്ഭുതമില്ല. ഗൗതം ഗംഭീർ യുവതാരങ്ങളിൽ വിശ്വാസം അർപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജുറേലിന് സർപ്രൈസ് വിളി ലഭിച്ചേക്കാം.